ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ എവിടേക്ക് പോവാണ്? അങ്ങ് കോഴിക്കോട്ടിലോട്ട് പോവുകയാണ്, സിനുവിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. വേറെ ഒന്നുമില്ല, കുറേ ദിവസമായി സിനുവിനെ ഞാൻ കാണലുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ട്. അപ്പം ഉമ്മാക്ക് പോയി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്തായാലും കുറച്ചായില്ലേ, ഏകദേശം 5 മാസത്തോളമായി. അപ്പോൾ 5 മന്ത് പ്രഗ്നൻസിയാണ്. അപ്പോൾ ഞാൻ ഉമ്മയും ചക്കരയും ഉപ്പല്ല കേട്ടോ, ഉപ്പ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇനി നാളെ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ളതല്ലേ, അപ്പോൾ ഇന്നും പാടെ യാത്ര ചെയ്താൽ നാളത്തെ പോക്ക് നടക്കൂല. ഓക്കെ, അപ്പോൾ ഉപ്പാനെ കൊണ്ടുപോയില്ല എന്ന് ആരും പറയരുത്. നമ്മൾ ഇത്ര നേരം വിളിക്കുകയാണ്, അവിടെ കിടക്കുകയാണ് കേട്ടോ. നാളെ ഇനി ഒരുപാട് യാത്ര നമുക്ക് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പം ഉമ്മ അതാ ഒരുങ്ങുന്ന, ഞാനും ഉമ്മി ചക്കരയാണ് പോകുന്നത്. ബാക്കിയുള്ള പോണ വിശേഷങ്ങളും ഒരു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ ചക്കരെ, പോരാൻ പറയും, മാട് പോരാൻ പറയും.
ഉമ്മ വെള്ളം എടുത്തിട്ട് നന്നായിട്ട്.
എന്തായാലും പോകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നാളെ നമ്മൾ തമിഴ്നാട്ടിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പൊന്ന് സിനുവിനെ കാണാൻ വെച്ചിട്ട് അന്നൊരു എനിക്കൊരു ഗ്യാപ്പുള്ളൊരു ദിവസമാണ്. പണിക്കാരും കാര്യങ്ങളൊന്നും ഒരാഴ്ചക്ക് ഞാൻ ആരുമില്ല. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ എന്തായാലും നമുക്ക് സിനുവിന്റെ അടുത്തേക്കും പോവാം. പിന്നെ അടുത്ത ആഴ്ചയിൽ എനിക്കുള്ള സ്കാനിങ്ങും ഉണ്ട്. അത് കഴിഞ്ഞാൽ ഡോക്ടർ എന്താ പറയുന്നതനുസരിച്ച് നമുക്ക് ഓളങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം ഗൈസ്. അപ്പോൾ അതിന്റെ ഉള്ളിലൊന്ന് നമ്മളങ്ങോട്ട് പോവുകയാണ്. നമ്മൾക്ക് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലേ? ഓ ആർക്കാ? ആ കാക്കു പുതിയ ചെരുപ്പാണ്. അതിന്റെ ആ ഇത് കീറി കളി, ആ സാധനം കീറി കളി. ആ ഷർട്ട് അവിടെ ഇരുന്നോട്ടെ. അത് കുമ്പിടണ്ടേന്ന് അത്ര എടുക്കാനുള്ള ആവശ്യമുള്ളൂ അതിന്. വെള്ളക്കുപ്പിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇതെന്തിനാ ഗ്യാസിന്റെ ഗുളികേ? ഇതെന്തിനാ?
എനിക്ക് ഓരോ സേഫ്റ്റി വേണം.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ സിനുവിന്റെ വീട്ടിലെത്തി. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മുക്കത്ത് പോയിട്ട് നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടു. അതായത് നാളത്തെ പരിപാടിക്ക് സനാക്കും മിയാസിനും പാടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടു. സിനുവും ചക്കരയാണ് പർച്ചേസ് ചെയ്തത്. ഉമ്മ വന്നില്ല, ഉമ്മ സിനുവിന്റെ കൂടെയാണ്. ഉമ്മ പറഞ്ഞു നിങ്ങൾ പോയി എടുത്തിട്ട് വരും, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സിനുവിന്റെ വീട്ടിലെത്തിയ വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും എനിക്കാകെ തലയൊക്കെ മിന്നി, ആകെ ഡ്രൈവ് ചെയ്ത് ആകെ എന്തോ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് ഞങ്ങൾ എന്താട്ടി, ഒരു ജ്യൂസിൽ കയറിയിട്ട് ഒരു ജ്യൂസും അതേമാതിരി ഒരു ഷവർമയൊക്കെ കഴിച്ച്, സിനു മുന്തിരി ജ്യൂസ്, ചക്കര എന്താ മുസമ്പി ജ്യൂസ്, ഞാനൊരു ഇതെന്താ പേര് പറയുക, സോഡയാണ്, പൈനാപ്പിൾ സോഡയാണ്. അങ്ങനെ പൈനാപ്പിൾ സോഡയും കയറ്റി. നമ്മൾ മുക്കത്താണ് കേട്ടോ. എന്റെ മുക്കെന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഇറങ്ങി ഞങ്ങളിനി നാട്ടിലോട്ട് തിരിക്കുകയാണ്. നാട്ടിലോട്ടല്ല, സിനുവിന്റെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഇൻഷാ അല്ലാ അവിടുന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇപ്പോൾ കുറച്ച് ഉഷാറ് വന്നിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ കുറച്ച് നേരമായി എത്തിയിട്ട് അല്ലേ, കുറച്ച് നേരമായി എത്തിയിട്ട് ഞാനപ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ചാണ് ഗൈസ്. അപ്പോൾ എനിക്ക് എന്തോ അറിയില്ല, നല്ല തലവേദന, പ്രഷർ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഭയങ്കര
പ്രഷറൊന്നല്ല,
4 ദിവസമായി ഉറങ്ങിയിട്ട് ഒരാഴ്ചയായി.
ഉറക്കത്തിന്റെ അല്ല, പ്രഷറാണ് നന്നായിട്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പിന്നെ കാര്യമായിട്ട് വീഡിയോ നിർത്തിയില്ല. ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കണം വെച്ചിട്ടായിരുന്നു. ഞങ്ങൾ മിയാസിനും അല്ല പാട്ടിന്റെ അല്ല, നമ്മൾ മിയാസിനും സനാക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി.
പക്ഷെ എല്ലായിടത്തും പാട്ടായിരിക്കും.
ഉമ്മ വന്നില്ല, ഞാനും സിനുവും ചക്കരയും പോയി. ഓക്കെ, അങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിത് അപ്പം എത്തി. കുറച്ചൊരു ജീവൻ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് അല്ലേ?
ഇനി അങ്ങനെ വരിക, കുടിക്ക് വരിക, കടന്നുറങ്ങുക.
ആ
ഇനി എവിടേക്കെങ്കിലും പോയാൽ താക്കോല് വാങ്ങുക.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ സിനുവിൻ്റെ അടുത്തെത്തി. എന്താണ് വിശേഷം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഞാൻ ഇടയ്ക്ക് വന്നിട്ട് വിശേഷം ചോദിക്കലുണ്ട്. അപ്പം ഉമ്മാനെ ഞാൻ അന്ന് കൊടുന്നാണ് ഗൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താണ് ഉമ്മാക്ക് ഇപ്പം എന്താ ഇപ്പോൾ ഓളെ കണ്ടിട്ട് എന്താ
ഇപ്പോഴും വലിയ കുഴപ്പമൊന്നും ഇല്ല.
എന്ത്
വലിയതൊന്നും ആയിട്ടില്ല.
വലിയതായിട്ടില്ല, എന്തായിട്ടില്ല, കണ്ണുമൂറായിട്ടില്ലെന്നോ?
കണ്ണുമോറൊക്കെ.
ചക്കരക്ക് എന്താ തോന്നണേ?
എനിക്കും അതന്നെ തോന്നുന്നത്.
ഒന്ന് ഉറക്കനെ പറഞ്ഞോ, ഫാൻ ഇട്ട്.
എനിക്കും അതന്നെ കേസ് തോന്നുന്നത്.
ആ ഓൾക്ക് അതന്നെ തോന്നണേ. ഇനി എന്റെ പാടെന്താ?
എന്റെ പാടൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇപ്പൊ ചോറൊക്കെ തിന്നലോട്ടി ഇത്രേ.
ഇപ്പൊ ചോറ് തിന്നൽ തുടങ്ങിയോ? അപ്പൊ എത്ര കാലം വായ മണിങ്ങിന്ന്, വായ മണിങ്ങിന്ന്,
ഞാൻ പറഞ്ഞേക്കണ ഏ ഞാൻ പറഞ്ഞ ചോറ് നല്ല ഒട്ടിയാ വന്നാ മതി അങ്ങോട്ട് എന്ന് പറഞ്ഞോളൂട്.
തലയിൽ ചപ്പാത്തി.
അതെന്തേ
അവിടെ ചോറ് കിട്ടുള്ളൂ.
ചോറ് തിന്നൽ തുടങ്ങി വന്നാ മതിയെന്നോ? എന്തായാലും ഇൻഷാ അള്ളാ ഈ ആഴ്ചയില് നാട്ടിലോട്ട് വരും അല്ലേ?
ഇനി രാജിയുടെ വിളയാട്ടം അവിടെ.
ചക്കര വേണമെങ്കിൽ 2 ദിവസം ഇവിടെ വന്ന് നിന്നോ അല്ലേ?
നിക്കണെന്താ
കൂട്ടിനെ നോക്കാന്.
നമ്മളില്ല, നമുക്ക് ഇനി നമുക്ക് അങ്ങോട്ട് ഇനി അവിടെ വന്നിട്ടേ നോട്ടുള്ളൂ.
ഓക്കെ, അങ്ങനെ മൂന്നാള് കുറെ കാലം എത്ര അന്ന് നമ്മൾ എത്ര ദിവസമായി വന്നിട്ടുമ്മാ?
ഒരു മാസം കഴിഞ്ഞു.
മാസം.
ഒരു മാസം.
ഒരു മാസം കഴിഞ്ഞു ഗൈസ്.
ഡിസംബറിലല്ലേ?
അപ്പൊ ഞാനിവിടെ എന്താ വെച്ചാ
ഡിസംബർ ലാസ്റ്റ്.
ഇവിടെ വന്നിട്ടോ? ഡിസംബറിൽ വന്ന്.
ഡിസംബർ ലാസ്റ്റ് സൗഫിനറില്ലേ? ഡിസംബറിൽ 3-നല്ലേ സൗഫി പോയി.
ആ അന്ന് സോഫി ഉണ്ടായിരുന്നു അല്ലേ?
അന്നല്ലേ നമ്മള് കുഞ്ഞാന്റെ ഉമ്മാനെയൊക്കെ കണ്ട് സലാം പറഞ്ഞ് മടങ്ങിയത്.
ആ അല്ലേ. അപ്പോ നാളെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. സിനുവിനെ അതിൽ പങ്കെടുക്കാൻ കഴിയില്ല അല്ലേ?
പകുതിയുള്ളൂ മനുഷ്യന്.
അതെ, സുലു ഫസ്റ്റ് പോയി വന്നതാണ്. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. 6 മാസം കറക്റ്റായി.
അതൊക്കെ ഇനി നമുക്ക് ഒരു പണി ചെയ്യാം, ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
അല്ല, രണ്ടാമത്തെ പോക്കാണിത്. ഞാൻ അല്ലാതെ നിങ്ങളൊരു പോക്ക് പോയിക്കണു.
ഈ രണ്ടു വട്ടം വന്നിട്ടില്ല തമിഴ്നാട്ടിക്ക്, രണ്ടു വട്ടം വന്നിക്കണേ ചക്കരല്ലാതെ.
ഞാൻ അല്ലാതെ ഒരു പോക്ക് നിങ്ങൾ പോയിക്കണോ?
അതന്നെ
ആ
അല്ല, അപ്പൊ രണ്ടാമത്തെ പോക്ക് ഒന്ന് ഇങ്ങോട്ട് പോയി.
ഒരു പോക്ക് ഞാനും ഇവളും ഫ്രണ്ടിലിരുന്ന് ഡ്രൈവ് ചെയ്തൊന്നും ഓർമ്മല്ലേ?
ലാസ്റ്റ്.
അതിന് ചക്കരല്ലല്ലോ, അതിന് ചക്കര ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ
അന്നൊന്ന് എല്ലാരും കൂടി പോയി.
അന്ന്
അന്ന് എല്ലാരും കൂടെ
നിങ്ങളന്ന് പൂന്തോട്ടത്തേക്കൊക്കെ പോയില്ലേ
ചക്ക
ആ ആ അതിലില്ല.
തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ട്? അത് നിങ്ങൾ ഫസ്റ്റത്തെ പോക്ക്. അതില് ഞാൻ കോപ്പറേറ്റീവ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ഇല്ല.
ആ ചക്കരക്ക് കോപ്പറേറ്റീവ് നൈറ്റ് ഡ്യൂട്ടി കാരണം ചക്കര വന്നില്ല അന്ന്.
പിന്നെ ലാസ്റ്റ് ഒറ്റക്ക് വണ്ടി ഓട്ടിട്ട് പോയില്ലേ, പിന്നെ രണ്ടാമത്തെ.
ആ ആ
ആ പോക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഓൾ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഒരു കൊച്ച് വിശേഷം എടുത്താണ്. പിന്നെ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കണം വിചാരിച്ചു. എൻ്റെ എന്താണ് ആരോഗ്യം മോശമായിരുന്നു.
മാനസികാവസ്ഥയും
അതുകൊണ്ട് ഞാൻ കുറച്ചെന്തോ രണ്ട് മിന്നായം പോലെ എടുത്തു. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾ തിരിക്കുകയാണ്, യാത്ര തിരിക്കുകയാണ്. ഇനി ചക്കരയുടെ കല്യാണത്തിന്റെ പർച്ചേസിങ്ങിനൊക്കെ സിനു ഉണ്ടാവും ഇൻഷാ അല്ലാ, അല്ലേ?
എല്ലാരും ഒന്ന് ഒത്തുകൂടിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും തീരുമാനിക്കാൻ.
ആ, ഈ വരാൻ കാത്തിക്കാണ്.
അതെ.
ഏ, ഈ വരാനേ കാത്തിക്കാണ് അല്ലേ?
മുഖത്ത് കടിച്ചില്ല.
അതെന്തോ പ്ലാനിങ് ഒക്കെ അല്ലേ? നിങ്ങൾ രണ്ടാളും എന്തൊക്കെ പ്ലാൻ ചെയ്തിരിക്കണത്രേ?
ഞങ്ങൾക്കല്ലേ
എന്താ പ്ലാൻ ചെയ്തിരിക്കണേ?
അങ്ങനെ കൊറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്, അത് പറയാൻ പാടുള്ളൂ.
അപ്പൊ പറയുന്നത്
കായ്ക്ക് ചെലവുള്ള പ്ലാനിങ് ഒന്നും വേണ്ട, നിങ്ങൾ രണ്ടാളും ഒറ്റക്ക് നടത്തേണ്ടി വരും.
അതിനുള്ള ചെലവില്ല.
എനിക്ക് പ്രഷർ കൂടിയിരിക്കണ അതാണ്. ഇവിടുന്ന് യാത്ര തിരിക്കുകയാണല്ലേ ഇൻഷാ അല്ലാ. ഓക്കെ ഓക്കെ,
Bye guys,
നമ്മള് റൂമിൽ നിന്നാട്ടോ വീഡിയോ എടുക്കണേ. പുറത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? ഒന്ന് നടക്കി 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 പോക.
let's go, bye bye.
ഞങ്ങള് അസ്സലാമു അലൈക്കും.
നമുക്ക് അവിടുന്ന്
ഇനി കുടിയിൽ വെച്ച് കാണാം.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ സിനുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വൈകിയിട്ടുണ്ട് കേട്ടോ. എന്താ അറിയില്ല, വരുമ്പോഴൊക്കെ എനിക്ക് നല്ല ഉഷാറായിരുന്നു. ആ ഒരു ഊർജമൊന്നും ഇപ്പോൾ ഇല്ല. കാരണം ഒരു പെരിന്തൽമണ്ണ എത്തിയപ്പോഴേക്കും ആകെ ഫുൾ ടയേർഡായി. കാരണം ഒരു 3-4 ദിവസമായിട്ട് ഫുൾ ഓട്ടത്തിലാണ്, ഓരോ ഓട്ടത്തിലാണ്. അപ്പം അതിൻ്റെയൊക്കെ പാടെ ഈ ഡ്രൈവിംഗ് സീറ്റിലിട്ട് ഇരുന്നപ്പോൾ തുടങ്ങിയതാണ് ഗൈസ്. അപ്പോഴാണ് ഞാനൊന്ന് ഇതായത്. കാരണം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും ചക്കരയാണ് എല്ലാം സെലക്ട് ചെയ്തത്. കാരണം ഞാനും സിനുവും പാടെ പോയത് കേട്ടോ. സിനു ചക്കര, ഉമ്മ വന്നില്ല. ഉമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനെ സിനുവിൻ്റെ കൂടെ ഇരുത്തിയിട്ട് നമ്മൾ മുക്കത്തേക്ക് പോയിട്ടോ.
നടക്കണില്ല.
ഓക്കെ, അങ്ങനെ അവിടെ ചെന്നപ്പോൾ ലിഫ്റ്റ് ഇല്ല അടേക്കരെ. അപ്പൊ സിനുവിന് സ്റ്റെപ്പ് കയറാൻ കഴിയൂല. അപ്പൊ ഞാൻ സിനുവിനെ വിട്ടിട്ട് ഞാനും ചക്കരയും കുറച്ചു നേരം തെരഞ്ഞു. നമ്മൾ ട്രെൻഡ്സിലാണ് പോയത്. അവിടെ കുറച്ചു നേരം തെരഞ്ഞപ്പോഴേക്കും ഏതും പറ്റണില്ല. ഓക്കെ, എന്നിട്ട് അവസാനം കുറേ തെരഞ്ഞ് തെരഞ്ഞ് സാധനം കിട്ടി അല്ലേ.
പിന്നെ ഓടി വന്നു.
അങ്ങനെ ചെക്കനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചക്കനെയാണ് സെലക്ട് ചെയ്തത്. കാരണം സോഫിക്ക് വീഡിയോ കോൾ വിളിച്ച് അങ്ങനെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തു.
പെണ്ണിന്റെ കോപ്പിക്ക് വീഡിയോ കോൾ ചെയ്തിട്ടാണ് നമ്മള്.
അവിടുന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പർച്ചേസിങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല. എന്തായാലും സൂക്കടായാൽ എന്താണ് ചെയ്യുക അല്ലേ.
അതെ,
എന്നിട്ട് ഞങ്ങൾ വരുമ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ.
തിരിച്ചു വന്ന് നമ്മൾ
തിരിച്ചു വന്നു. അതേമാതിരി സിനുവിൻ്റെ വീട്ടിലെത്തിയപ്പോഴും എനിക്ക് വലിയൊരു ഉഷാറില്ല. അതാണ് വീട്ടിലത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഭക്ഷണം നല്ല മന്തി അൽഫാമൊക്കെ ഒരുക്കിയിരുന്നു അല്ലേ. വൈകുന്നേരത്തെ ചായ എണ്ണക്കടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാ
ഒന്നും തോന്നില്ല.
ആ പഴത്തിന്റെ
എന്താ തിന്നാൻ പറ്റാണ്ടല്ലേ, തല ഭയങ്കര പെരുക്കും കൈസ്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നാളെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് തിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് ചെക്കന്മാരൊക്കെ ഉണ്ട്. ഒരു നമ്മുടെ ഈ കാറിലാവൂല, കുറച്ച് വലിയ കാറിലാണ് പോവുക. കാരണം എല്ലാവരും പാടെ ഈ കാറിൽ പോയി ഞാൻ ട്രെയിനിൽ പോകണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാനില്ല, പിന്നെ തിരിച്ചു വരുമ്പോഴും ടിക്കറ്റ് പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ വലിയ കാർ ഇന്നോവയിലാണ് പോകുന്നത്, 7 സീറ്ററിലാണ് പോകുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു യാത്രക്ക് ഉപ്പല്ലാത്ത എന്താണെന്ന് വെച്ചാൽ ഉപ്പ നമ്മൾ വിളിച്ചതാണ്. ഇപ്പൊ പറഞ്ഞു ഇല്ല നിങ്ങൾ പോയി ഒരു ഡ്രസ്സൊക്കെ എടുക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഉപ്പാക്ക് കാര്യം മനസ്സിലായിരുന്നു. കാരണം ഡ്രസ്സ് കടയിലൊക്കെ നിന്ന് ഡ്രസ്സ് എടുക്കാന്ന് ഒരുപാട് നേരമാവും.
ഉം.
ഇല്ല ഇനി ഏതായാലും നാളെ പോകണ്ടല്ലേ, നിങ്ങൾ പോയി വരുമെന്ന് പറഞ്ഞ് അല്ലേ.
Yeah.
Okay guys, അപ്പം എന്തായാലും നമ്മളിനി ഇപ്പം ഇറങ്ങി ഒരു ഇപ്പം സമയം 6:15.
ഉം.
നമ്മളവിടെ എത്തുമ്പോഴത്തേനും 8 മണിയുടെ ഉള്ളിൽ അവിടെ എത്തുട്ടോ, നാട്ടിലെത്തുട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.